നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി രണ്ട് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ച് നടപടികൾ പൂർത്തിയാക്കി പരീക്ഷാ തീയതി പ്രഖ്യാപിച്ച ശേഷം വീണ്ടും അപേക്ഷിക്കാൻ അവസരം നൽകി PSC. അട്ടിമറി സാധ്യത എന്ന ആരോപണവുമായി ഉദ്യോഗാർത്ഥികൾ രംഗത്തെത്തി. ജൂലൈ 6-ന് പരീക്ഷ നടക്കുന്ന UPST, July 20-ന് പരീക്ഷ നടക്കുന്ന LPST തസ്തികകളിലേക്കാണ് ഈ മാസം 16 വരെ അപേക്ഷിക്കാമെന്ന് ഇന്നലെ വെബ്സൈറ്റിൽ PSC അറിയിച്ചത്. ഈ രണ്ട് തസ്തികകളിലേക്കും 2023 ഡിസംബർ 30-നാണ് പരീക്ഷാ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. 2024 ജനുവരി വരെ അപേക്ഷിക്കാൻ അവസരമുണ്ടായിരുന്നു. ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് സർക്കാർ കൊണ്ടുവന്ന മാർഗനിർദ്ദേശങ്ങൾ ചേർക്കാനാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരം നൽകുന്നതെന്നാണ് PSC അധികൃതരുടെ വിശദീകരണം. ഭാഷാ പഠനത്തിൽ പാർട്ട് 1, പാർട്ട് 2 വിഷയമായി മലയാളം പഠിച്ചിരിക്കണം എന്ന സർക്കാർ നിർദ്ദേശം കൂട്ടിച്ചേർക്കാനാണിത്. അതേസമയം വിജ്ഞാപനം പുറത്തുവന്ന മാസങ്ങൾക്ക് ശേഷം യോഗ്യത നേടിയവർക്ക് അവസരം നൽകാനുള്ള നീക്കമാണ് ഇതെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആരോപണം. കെടെറ്റ് പാസ്സാകണം എന്നതാണ് LP UP അധ്യാപക തസ്തികകളിലേക്കുള്ള യോഗ്യതകളിൽ ഒന്ന്. കഴിഞ്ഞ ഡിസംബറിൽ കെടെറ്റ് എഴുതിയവരുടെ പരീക്ഷാഫലം ഫെബ്രുവരിയോടെയാണ് പുറത്തുവന്നത്. ജനുവരിയിൽ യോഗ്യത നേടിയവർ എഴുതേണ്ട പരീക്ഷ ഫെബ്രുവരിയിൽ പരീക്ഷാഫലം ലഭിച്ചവർക്കും അപേക്ഷിക്കാവുന്ന തരത്തിലേക്ക് PSC മാറ്റി എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആരോപണം. എന്നാൽ ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് തിരുത്തൽ വേണ്ട ഒരു വിഭാഗത്തിന് മാത്രമാണ് വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ കഴിയുക എന്നാണ് PSC അധികൃതർ പറയുന്നത്. മറ്റുള്ളവർ അപേക്ഷിച്ചാലും സ്വീകരിക്കില്ല. എന്നാൽ നിലവിലെ അവസ്ഥയിൽ എല്ലാവർക്കും വീണ്ടും അപേക്ഷിക്കാൻ കഴിയുമെന്നും ഇത്തരത്തിലുള്ള നീക്കം ചരിത്രത്തിൽ ആദ്യമാണെന്നുമാണ് ഉദ്യോഗാർത്ഥികളുടെ വാദം. അതേസമയം ആയിരക്കണക്കിന് PLUS TWO വിദ്യാർത്ഥികൾ പുനർമൂല്യനിർണയത്തിൽ ലഭിച്ച അധിക മാർക്കിന്റെ ഗുണം ലഭിക്കുന്നില്ല എന്ന് പരാതിപ്പെടുകയാണ്. ബിരുദ പ്രവേശനത്തിന് പല കോളേജുകളും സർവകലാശാലകളും ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. രേഖകളിൽ തിരുത്തലുകൾ വരുത്താൻ അനുവദിക്കുന്ന ദിവസവുമായി. എന്നാൽ പുനർമൂല്യനിർണയത്തിൽ ലഭിച്ച മാർക്ക് രേഖപ്പെടുത്താനാകാതെ കുഴങ്ങുകയാണ് വിദ്യാർത്ഥികൾ. HIGHER SECONDARY ഫലം ലഭിക്കുന്ന വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്നത് പഴയ മാർക്ക് തന്നെയാണ്. അധികം ലഭിക്കുന്ന മാർക്ക് ചേർത്താൽ ആകെ ശതമാനത്തിൽ വ്യത്യാസമുണ്ടാകുകയും അലോട്ട്മെന്റ് ലിസ്റ്റിൽ വിദ്യാർത്ഥിയുടെ സ്ഥാനം മുകളിലെത്തുകയും ചെയ്യും. ആ സാധ്യതയാണ് അധികൃതരുടെ അനാസ്ഥ മൂലം ഇല്ലാതാകുന്നത്. കഴിഞ്ഞ 6-നാണ് PLUS TWO പുനർമൂല്യനിർണയ ഫലം പ്രഖ്യാപിച്ചത്. മാർക്ക് മാറിയതിന്റെ വിശദമായ പട്ടികയും അതിലുണ്ട്. ആയിരക്കണക്കിന് പേരുകളുള്ള പട്ടിക രജിസ്റ്റർ നമ്പറിന്റെയോ സ്കൂൾ കോഡിന്റെയോ ക്രമത്തിലല്ലാത്തതിനാൽ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസപ്പെടണം. ആദ്യത്തെ മാർക്ക് ചേർത്തുള്ള മാർക്ക് ലിസ്റ്റ് തന്നെ ഇതുവരെ സ്കൂളുകളിൽ എത്തിയിട്ടില്ല. പുനർമൂല്യനിർണയ ഫലം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ആ മാർക്ക് കൂടി ചേർത്തുള്ള മാർക്ക് ലിസ്റ്റ് ആകും എത്തുക എന്നത് പല സ്കൂൾ അധികൃതരും പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത് സമയത്ത് കിട്ടാത്തതിനാൽ പ്രയോജനം ലഭിക്കാത്ത സ്ഥിതിയാണ്. PLUS TWO പുനർമൂല്യനിർണയത്തിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് നേരത്തെ ലഭിച്ചതിനേക്കാൾ 30ഉം 40ഉം വരെ മാർക്ക് ലഭിച്ചത് ആദ്യ മൂല്യനിർണയത്തിലെ പാകപ്പിഴയിലേക്ക് വിരൽ ചൂണ്ടുന്നു. പുനർമൂല്യനിർണയ ഫലപ്പട്ടികയിലെ ആദ്യ പേജുകളിൽ തന്നെ ഇത് വ്യക്തവുമാണ്. ആദ്യ മൂല്യനിർണയത്തിൽ മാർക്ക് കുട്ടി എഴുതുമ്പോൾ പേജുകൾ അറിയാതെ മറച്ചു പോകുക, ചില പേജുകൾ നോക്കാതെ വിട്ടുപോകുക തുടങ്ങിയ സംഭവങ്ങളിലാണ് ഇങ്ങനെ അധികം മാർക്ക് വരുന്നതെന്ന് വിദഗ്ധർ പറയുന്നു.